അഞ്ചൽ അഞ്ചൽ.
95അല്ലേ?
ആ, തടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ചേറ്റുവഴി എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്.
അഞ്ചലാണ് സ്ഥലത്തിൻ്റെ പേര്.
അവിടെ നിന്നാണ് ഈ ഭൂമി എടുക്കാൻ ചെന്നിരിക്കുന്നത്.
ഓ, ആ ചേട്ടൻ്റെ പേരെന്താണ്?
ഏത്? അയാളുടെ പേര് PM Joy Poonithura.
Tripunithura, പൂണിത്തറ.
അല്ല, പൂണിത്തറ, പൂണിത്തറ.
ഓക്കെ.
ഇവിടെയുണ്ട് കൊമരവും പൂണിത്തറക്കാരുണ്ട് അവിടുത്തെ തന്നെ.
ആ, ഈ PM Joy എന്ന് പറഞ്ഞ ചേട്ടൻ അപ്പൂപ്പനായി, 93 വയസ്സായി.
ആളിപ്പം എങ്ങടെ ഭർത്താവാ.
ഈ പറയുന്ന പാവമായിട്ടുള്ള സാധുവായിട്ടുള്ള ബാബു ചേട്ടൻ്റെ ഭൂമി എത്രയോ 35 വർഷമായിട്ട് അനധികൃതമായി പിടിച്ചു വെച്ചേക്കാണ്. രേഖകളൊക്കെ ശരിയാണ്, നിങ്ങൾ കള്ളത്തട്ടിപ്പൊക്കെ നടത്തിയിട്ട് നിങ്ങളുടെ പേരിലാക്കിയിട്ടുണ്ടാവും ഇപ്പം ചേട്ടൻ പറഞ്ഞത് വെച്ച്. പക്ഷെ കല്യാണം പോലും കഴിക്കാതെ ആ മനുഷ്യൻ്റെ ജീവിതം ഇപ്പം 70-ാമത്തെ വയസ്സിലോട്ട് പോകുകയാണ്. 35 വർഷത്തെ കഥയാണ് ആ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും ഒരു മനസ്സലിവോ ഇനിയെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണം എന്നുള്ള ചിന്തയിലോ അതൊക്കെ ഒന്ന് തിരിച്ചു കൊടുത്തൂടെ അല്ലേ? എന്ത് കിട്ടാനാണല്ലേ? ഇനിയൊന്നും കിട്ടാനില്ല അല്ലേ?
അതിന് കെട്ടാനൊന്നുമില്ല, അതൊക്കെ പോയി.
പോയി.
അയാളുടെ മകന് വലിയ ഇഷ്ടം. അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ അന്വേഷിച്ച് വരും. മാത്യൂസ് എന്നാ പയ്യൻ്റെ പേര്.
പക്ഷെ മകന് താല്പര്യമില്ല അത് തരാനായിട്ട്.
അത് തരാൻ പറഞ്ഞ് ഇയാൾ കൊടുക്കണ്ടേ? ഇയാളെ പാർട്ടിക്കാരനല്ലേ അയാളെ.
ഇയാളുടെ പേരിലാണ് ഇപ്പോഴും അത്.
ആ പെങ്ങൾ വിചാരിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ.
91 വയസ്സായിട്ടും ആ പിടിവാശി മാറിയിട്ടില്ല. രാഷ്ട്രീയക്കാരനല്ലേ? രാഷ്ട്രീയക്കാർക്കൊക്കെ ഇങ്ങനെ പിടിവാശി പാടുണ്ടോ? സാമൂഹിക പ്രവർത്തകനല്ലേ? അപ്പോൾ ജോയി എന്നല്ലേ ചേട്ടൻ്റെ പേര്?
അയാളുടെ PM Joy Poonithura, Poonithura.
PM Joy ചേട്ടാ. ആ, പൂണിത്തറയിലെ PM Joy ചേട്ടാ, 93 വയസ്സായ എൻ്റെ അപ്പൂപ്പൻ്റെയൊക്കെ പ്രായമുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഒന്ന് മനസ്സലിവ് കാണിക്കണം, അല്ലാതെ ഇനി എപ്പോഴാണ് അല്ലേ? അല്ലേ? ശരിയേട്ടാ.
എൻ്റെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കും. നീ രാവിലെ വൈകിട്ടും പ്രാർത്ഥിക്കുന്നില്ലേ, ആ ദൈവം തനിക്ക് നിനക്കിട്ട് അയാളെന്ത് ചുക്ക് ചെയ്തു തരും, ഒരു ചുക്കും ചെയ്തു തരില്ല എന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് പരിഹസിക്കുകയും ചെയ്യും.
അതെനിക്കൊന്ന് കമ്മ്യൂണിസ്റ്റുകാരനായോണ്ടായിരിക്കും ദൈവത്തിലൊന്നും വിശ്വാസം ഉണ്ടാവില്ലല്ലോ.
എൻ്റെ വിശ്വാസമില്ല, അതുകൊണ്ടാണ് പരിഹസിക്കുവാണ് അയാൾ.
അപ്പോൾ ദൈവമൊന്നുമില്ല, പരിഹസിക്കുവാണ്.
ആ, പരിഹസിക്കും.
പക്ഷെ ഒന്ന് ആലോചിച്ചോ, എന്നായാലും ചേട്ടന് വിധിച്ചതാണെങ്കിൽ അത് കിട്ടും. ഒരു ദിവസം ഒരു ദിവസം കിട്ടിയിരിക്കും ചേട്ടാ, അത് ഉറപ്പാ ഏട്ടാ. അങ്ങനെ പ്രതീക്ഷിക്കാം നമുക്ക്. ആ ശരി, എന്നാ നമുക്ക് നോക്കാം. ഇല്ല,
ഇതിപ്പോൾ അവരെ പാർട്ടിക്കാർ കാണൂലേ, നല്ല കാര്യമാണ്.
അതെ, പാർട്ടിക്കാരാണ്ട് കമ്മ്യൂണിസ്റ്റുകാരാണ്ട്. പുള്ളിയുടെ പിടിവാശി 91 വയസ്സായ ജോയി ചേട്ടൻ്റെ പിടിവാശി ഒന്ന് കമ്മ്യൂണിസ്റ്റുകാരെ ഇടപെട്ട് മാറ്റിക്കൊടുക്ക്.
അത് തന്നെ
സാധാരണക്കാരൻ്റെ ഒപ്പം നിൽക്കുന്ന പാർട്ടിയല്ലേ. അപ്പോൾ ഈ പറയുന്ന ബാബു ചേട്ടൻ്റെ ആ ഒരു ദുഃഖം, ഇപ്പം ആ ചേട്ടൻ്റെ ആഗ്രഹമേ ഇല്ല ആ ഭൂമി കിട്ടണമെന്ന്. പക്ഷേ ആ ഭൂമി ഒന്ന് തിരിച്ചെടുക്കാനായിട്ട് communist പാർട്ടിയോ കമ്മ്യൂണിസ്റ്റുകാരോ ഒന്ന് ഇടപെട്ട് ചെയ്തു കൊടുത്താൽ അത് നിങ്ങൾ ചെയ്യുന്ന ഒരു വലിയ നല്ല കാര്യമായിരിക്കും. ദൈവത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവില്ല, അതുകൊണ്ട് ദൈവം അനുഗ്രഹിക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്നും തലയിൽ കയറില്ല. പക്ഷേ ജനങ്ങളുടെ ഒരു കയ്യടി നിങ്ങൾക്കുണ്ടാവും ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കുവാണെങ്കിൽ. സത്യസന്ധമായ കാര്യമല്ലേ ചേട്ടൻ പറഞ്ഞത്?
പിന്നെ സത്യസന്ധം.
അപ്പോൾ ആ സത്യസന്ധമായ കാര്യത്തിന് എന്നായാലും അതിനൊരു വിലയുണ്ടാവും, അതിനൊരു മറുപടി ഉണ്ടാവും. ഇപ്പം ഞങ്ങൾ വളരെ അവിചാരിതയോടെയാണ് ചേട്ടനെ കണ്ടത്, വേറൊരു വിഷയത്തിലാണ് കണ്ടത്.
അതെ, അതാണ് ഞാൻ ഓർത്തത്.
അപ്പോഴാണ് ചേട്ടൻ പറയുന്നത് ഇങ്ങനെ ഒരാൾ എൻ്റെ ഭൂമി 35 വർഷമായിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്, രേഖകളെല്ലാം ചേട്ടൻ്റെ നിന്ന് മാറ്റി, അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്ക് ദയവ് ചെയ്ത് പ്ലീസ്.
അതെ അതെ.
നമസ്കാരം. സാധാരണ ഒരുപാട് വർഷങ്ങളൊക്കെ എടുത്താണ് ഓരോ വാദ്യോപകരണങ്ങൾ ആളുകൾ പഠിക്കുന്നത്. അതിൽ തന്നെ ഗിറ്റാർ പോലുള്ള വാദ്യോപകരണങ്ങൾ പഠിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്.
പക്ഷെ ഒരുപാട് വർഷങ്ങളൊന്നും വേണ്ട, നിസ്സാര ദിവസങ്ങൾ കൊണ്ട് ഗിറ്റാർ പോലുള്ള വാദ്യോപകരണങ്ങൾ പഠിച്ചെടുക്കാം അല്ലെങ്കിൽ പഠിപ്പിച്ചെടുക്കും എന്നൊരു ദൃഢ നിശ്ചയം ഒരുപാട് നാളുകളായിട്ട് നിറവേറ്റി വരുന്ന ഒരാളെയാണ് ഞാനിന്ന് പരിചയപ്പെട്ടത്. ഗിറ്റാർ വളരെ എളുപ്പത്തിൽ നിസ്സാര ദിവസങ്ങൾ കൊണ്ട് ഇദ്ദേഹം വീടുകളിൽ പോയി പഠിപ്പിക്കുന്നുണ്ട്. വളരെ നിസ്സാരമായ ഫീസിനാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരാളെ നമുക്കൊന്ന് പരിചയപ്പെടാം, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ. ചേട്ടൻ്റെ പേരെന്താണ്?
Babu Abraham എന്നാണ്. Babu Abraham.
Babu Abraham. അപ്പോൾ ഈ നിസ്സാര ദിവസം കൊണ്ട് ഈ ഗിറ്റാർ, ഓർഗൻ പോലുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചെടുക്കുന്ന എത്ര നാളായി തുടങ്ങിയിട്ട്?
ഞാൻ തുടങ്ങിയിട്ട് 89-ൽ തുടങ്ങിയതാണ്.
അപ്പോൾ 99, 2009, 2019, 36 വർഷത്തോളമായല്ലേ
89 ആയി. ഇവിടെ ഞാൻ ഒരു പള്ളിയിൽ പഠിപ്പിക്കാൻ ചെന്നപ്പം അവിടെ ഇവിടുത്തെ ഒരു വലിയ പാട്ടുകാരനുണ്ട്, തങ്കപ്പ സാറെന്ന് പറഞ്ഞു, CSIയിലെ ഒരു പാട്ടുകാരനാണ്. അങ്ങനെ എന്നെ തലയ്ക്ക് ചവിട്ടി പിടിച്ചിട്ടുണ്ട് ഈ പണി നിർത്താൻ വേണ്ടി. എന്നെ ഗിത്താറിൻ്റെ കമ്പിയെല്ലാം വലിച്ചു പൊട്ടിച്ച് ഭയങ്കര പ്രശ്നമായിരുന്നു.
പൊട്ടിച്ചിട്ടുണ്ട് ആണല്ലേ?
ആ അവസാനം പക്ഷേ ആ ചെയ്തൊക്കെ അയാൾക്ക് തെറ്റാന്ന് അവസാനം മനസ്സിലായി, അയാൾ തിരിഞ്ഞു വന്നു.
പക്ഷേ ചേട്ടൻ്റെ ആ ഒരു മനസ്സിലായി. അപ്പൊ ചേട്ടൻ ഇപ്പോഴും ഇതാണ് ഉപജീവന മാർഗം നോക്കണതല്ലേ?
അതെ, ഉപജീവന മാർഗ്ഗം.
ഇപ്പൊ എത്ര പേരെ പഠിപ്പിക്കുന്നുണ്ട്?
ഇതിപ്പം ഇപ്പം തന്നെ എനിക്ക് ഒരാഴ്ചയിൽ എത്ര പിള്ളേരെ കിട്ടുമെന്നോ അത് അത്രയും പിള്ളേരെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. ഉണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്. മൊത്തം ചേട്ടനെ ഇതുവരെ എത്ര പേരെ പഠിപ്പിച്ചിട്ടുണ്ടാവും?
എല്ലാം കൂടി ഒരു 1000 ശേഷം പിള്ളേരുണ്ട്. ഞാൻ എഴുതിയിട്ടത് കുറേ ഉണ്ട് എൻ്റെ കയ്യിൽ.
ആണല്ലേ? അത്രയും ശിഷ്യന്മാരുണ്ട് പറഞ്ഞു വരുമ്പോ.
ഉണ്ട് ഉണ്ട്.
അവരിപ്പോ ഓരോ പരിപാടികളൊക്കെ നടത്തുന്നുണ്ടോ?
ചിലരൊക്കെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരോ പള്ളികളിലും ഇതിലൊക്കെ പ്ലേ ചെയ്യുന്നുണ്ട്. ചിലർ ഇപ്പം ഇന്നാൾ TV-യിലൊരു പയ്യനെ കണ്ടായിരുന്നു, രഞ്ജിത്തെന്നും പറഞ്ഞ ഒരു കോളേജിലെ സാറിൻ്റെ മോൻ.
പ്ലേ ചെയ്യുന്നുണ്ട്,
ആ പയ്യന് ഇതുപോലെ അതിനകത്ത് വായിക്കുന്നുണ്ട് ഗിത്താറ്. ആ
വായിക്കുന്നുണ്ട്. വീട്ടിൽ ആരൊക്കെയുണ്ട്? എങ്ങനെയാണ് കുടുംബമൊക്കെ?
എനിക്ക് ഞങ്ങൾ 5 സഹോദരന്മാരാണ്. അതിൽ 3 ആണും 2 പെണ്ണും. അപ്പനും അമ്മയും നേരത്തെ മരിച്ചു. അപ്പനൊരു സെല്ലോ പ്ലെയറായിരുന്നു, കുത്തിപ്പിടിച്ച് വായിക്കുന്ന സെല്ലോ ആയിരുന്നു വായിച്ചിരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ അമ്മ മതി. പിന്നെ ചേട്ടനുള്ള ഒരു ചേട്ടനും പഠിപ്പിക്കുന്നുണ്ട്, ആൾ നൊട്ടേഷനാണ് പഠിപ്പിക്കുന്നത് ഉണ്ട്.
ഓക്കെ. എല്ലാവരും സംഗീത ഫാമിലിയാണ് അല്ലേ?
സംഗീത ഫാമിലിയാണ്. ആന്ന്, സംഗീതമാണ് എല്ലാവരും.
ഓക്കെ ഓക്കെ.
അതന്നെ.
അപ്പോൾ ചേട്ടൻ കല്യാണം കഴിച്ചിട്ട്
ഇല്ല, കല്യാണം കഴിക്കാത്തതിൻ്റെ ഒരു സംഭവമുണ്ട്. ഞാൻ മൂത്ത പെങ്ങളുടെ ഭർത്താവ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ട്. അയാൾ അഞ്ചലിലാണ് താമസിക്കുന്നത്. എന്താ പൂണിത്തറ ജോയി എന്നാണ് പറയുന്നത് പുള്ളിയെ. അയാൾ എൻ്റെ ഭൂമി പിടിച്ചു വെച്ചിരിക്കുക, അതുകൊണ്ട് കെട്ടാൻ പറ്റിയില്ല.
ഇത്രയും വർഷമായിട്ട്,
അയാൾക്കെന്തോ 35 വർഷമായി ഇടയിൽ കിടക്കുന്നത്. അതുകൊണ്ട്
35 വർഷമായിട്ട് ഭൂമി പിടിച്ചു വെച്ചേക്കാണ്. അതുകൊണ്ട് ഒരു സ്വന്തമായിട്ടൊരു സ്ഥലമില്ല.
എനിക്ക് ഇല്ല
അതിൻ്റെ പേരിൽ കല്യാണമൊക്കെ മുടങ്ങി, അതുകൊണ്ട് കെട്ടാൻ പറ്റിയില്ല.
മുടങ്ങി. ഇനി കെട്ടും നടക്കില്ല, അത് പോയി.
ഇപ്പൊ എത്ര വയസ്സായപ്പോ?
70 വയസ്സ് ഒന്നും വേണ്ട, അതിന് പോയി.
ഇനിയിപ്പോ ആ പ്രതീക്ഷ പോയി പോയി.
ഇനിയിപ്പോൾ പഠിപ്പിച്ചൊക്കെ നടക്കാം. എൻ്റെ നാട് Kottayam.
അല്ല, ഇപ്പോഴും ആ കക്ഷി പിടിച്ചോണ്ടിരിക്കുകയാണോ? പിടിച്ചു വെച്ചേക്കാണോ ഭൂമി?
അതെ, അയാൾ എൻ്റെ ഭൂമി അയാൾ പിടിച്ചു വെച്ചിരുന്നപ്പം അയാൾ ഇത് CPM-ലായിരുന്നു.
അതെന്താ ചേട്ടൻ്റെ സ്വന്തം ഭൂമിയാ?
CPM-കാർ ചന്ദ്രശേഖരന് കൊടുത്ത പോലെ എടുത്തിട്ട് നല്ല കീറ് കൊടുത്തപ്പം പുള്ളി CPI-യിലും പോയി, അതിലേക്ക് പോയി.
ഐയിലേക്കായി. ഇപ്പൊ എന്താ പുള്ളി?
പുള്ളിയും അവിടുത്തെ പാർട്ടിയുടെ ആരുണ്ടാണ് അയാൾ ഉണ്ട്.
ഓക്കെ, ഇപ്പോഴും ഉണ്ട് പുള്ളി.
അയാൾ കാണുമായിരിക്കുമല്ലോ ഇത്.
പിന്നെ കാണുമായിരിക്കണം.
കാണണം, അയാൾ കാണണം കാണണം കാണണമല്ലോ എന്നാലും.
അതെ, കാണണം. അപ്പൊ ഇപ്പോഴും ഈ ചേട്ടൻ പാവം ചേട്ടന്റെ സ്ഥലം പിടിച്ചു വെച്ചേക്കാണല്ലേ?
അതെ,
അത് ഏത് വകയിലാണ് ആ സ്ഥലം ചേട്ടന്റെ ആയത്?
ഞാൻ ഒരു കൂട്ടുകാരനെ കണ്ടു അവിടെ. ഇയാളെന്നെ ഇവിടുന്ന് ഇവിടെ ഒരു നല്ല പണിയായിരുന്നു, പോസ്റ്റ് വർക്കായിരുന്നു. എന്നെ പിടിച്ചോണ്ട് അയാൾ അവിടെ പോയി. പണിയിലൊന്നിനും വിട്ടില്ല, വീട്ടിലെ തന്നെ കാര്യങ്ങൾ ചെയ്യിച്ചുകൊണ്ട് നിന്ന്. അങ്ങനെ നിന്ന സമയത്ത് എനിക്കൊരു കൂട്ടുകാരനെ കിട്ടി. അയാൾ ചെറിയ അല്ലറ ചില്ലറ പണിയൊക്കെ കാണിച്ചെന്ന് തന്ന് ചെറിയ ചെറിയ ഇതിൽ പൈസ വെച്ച്. പിന്നെ അയാളെൻ്റെ 2500 രൂപ ആയപ്പോൾ അയാൾ പറഞ്ഞു 2000 രൂപ. അയാൾ ചന്തയിലെങ്ങാണ്ട് ബ്ലേഡ് ഇട്ട് എനിക്ക് 10 രൂപ ഉണ്ടാക്കി തന്നു.
ആ ആ
അപ്പോൾ സെൻറ്റിന് 500 രൂപ ഉള്ളായിരുന്നു. പുള്ളിയോട് പറഞ്ഞു ഞാൻ. അപ്പോൾ പുള്ളി കൊണ്ട് കാണിച്ചൊരു കല്ലുവെട്ടാൻ കുഴി എനിക്ക് പിടിച്ചില്ല.
ആ
അപ്പോൾ ഞാൻ ചെന്ന് പെങ്ങളോട് പറഞ്ഞു, ഇയാളെന്നോട് പറഞ്ഞു പറയണ്ട, ഈ മനുഷ്യനോട് പറയണ്ട, അയാളുടെ രണ്ട് ഗുണ്ടായിട്ടങ്ങനെ ജീവിച്ച പയ്യനാണ്, പറയണ്ട, പറഞ്ഞാൽ ഇയാൾ അത് പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെങ്ങളോട് പറഞ്ഞു എനിക്ക് ഇച്ചിരി ഭൂമി വേണമായിരുന്നു തന്നെ. അതെവിടെ നിന്നാന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ പുള്ളിയുടെ കൂടി കൂടിയതാന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ഞാൻ പുള്ളിയോട് പറയില്ല, പുള്ളിയോട് പറയില്ലെന്ന് പറഞ്ഞു. ഈ വേള അയാളോട് പറഞ്ഞു. അയാളത് പിടിച്ചെടുക്കാൻ കുറേ പണി നടത്തി, കൊടുത്തില്ല. അവസാനം അയാൾ ഇതെടുക്കാൻ നേരത്ത് പേര് കൂട്ടിച്ചേർത്തരാന്ന് പറഞ്ഞ് കൂടിയിട്ട് സാധനം കിട്ടില്ല. അതുകൊണ്ട് അയാൾ വിട്ട്.
വിട്ട് അല്ല
എന്നിട്ട് അയാൾ അവിടെ ഒരു കേസ് ഉണ്ടാക്കി എന്നെ അടിച്ച് ഓടിച്ചു കളഞ്ഞു അവിടുന്ന്, ആ നാട്ടിൽ നിന്ന്.
ആണല്ലേ
ഞാനിങ്ങനെ ഇവിടെ വന്ന് കയറിയിട്ടാണ് ഈ പാട്ട് പഠിത്തം തുടങ്ങിയത്.
തുടങ്ങിയതല്ലേ? സംഗീതമാണ് ഏക ആശ്വാസം.
ആശ്വാസം പറ്റിക്കപ്പെട്ട്
അവിടെ പറ്റിക്കപ്പെട്ടല്ലേ? അപ്പോൾ രേഖകളൊക്കെ ഇപ്പൊ പുള്ളിയുടെ പേരിൽ തന്നെയാണല്ലേ?
അയാളുടെ കയ്യിലായി അതല്ല.
അതുകൊണ്ടാണ് നിയമപരമായിട്ടൊന്നും ചെയ്യാൻ പറ്റാഞ്ഞല്ലേ?
35 വർഷമായി ഒന്നും നടക്കാൻ പറ്റില്ല.
പറ്റിച്ചല്ലേ?
പറ്റിച്ചയാൾ.
ഓ,
അയാൾ ഏകദേശം കട്ടിലേക്ക് കയറാറായിട്ടുണ്ട്. 93 വയസ്സായിട്ടുണ്ട് അയാൾക്ക്.
ഏകദേശം 93 വയസ്സായി, എന്നിട്ടും പന പോലെ.
അതുകൊണ്ടാണ് ഞാൻ ധൈര്യത്തിൽ നിങ്ങളോട് പറഞ്ഞത്. ഇനിയിപ്പോൾ അയാളെ പിടിച്ചാലൊന്നും എന്നെ പിടിക്കാൻ പറ്റില്ല.
ഓ, ഇനിയിപ്പോ ഒന്നും നടപടിയാവില്ലല്ലോ. ഓക്കെ, 95അല്ലേ?
അതാ അഞ്ചൽ ആ തടിക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ചേറ്റുവഴി എന്നും പറഞ്ഞൊരു സ്ഥലമുണ്ട്.
അഞ്ചലാണ് സ്ഥലത്തിന്റെ പേര്.
അവിടെ നിന്നാണ് ഈ ഭൂമി എടുക്കാൻ ചെന്നിരിക്കുന്നത്.
ഓ, ആ ചേട്ടന്റെ പേരെന്താണ്?
ഏത് അയാളുടെ പേര് PM Joy Poonithura.
Tripunithura, പൂണിത്തറ.
അല്ല, പൂണിത്തറ.
ഓക്കെ.
ഇവിടെയുണ്ട് കൊമരവും പൂണിത്തറക്കാരുണ്ട് അവിടുത്തെ തന്നെ.
ആ, ഈ PM Joy എന്ന് പറഞ്ഞ ചേട്ടൻ അപ്പൂപ്പനായി, 93 വയസ്സായി.
ആളിപ്പം പെങ്ങളുടെ ഭർത്താവാണ്.
ഈ പറയുന്ന പാവമായിട്ടുള്ള സാധുവായിട്ടുള്ള ബാബു ചേട്ടൻ്റെ ഭൂമി എത്രയോ 35 വർഷമായിട്ട് അനധികൃതമായി പിടിച്ചു വെച്ചേക്കാണ്. രേഖകളൊക്കെ ശരിയാണ്, നിങ്ങൾ കള്ളത്തട്ടിപ്പൊക്കെ നടത്തിയിട്ട് നിങ്ങളുടെ പേരിലാക്കിയിട്ടുണ്ടാവും ഇപ്പൊ ചേട്ടൻ പറഞ്ഞത് വെച്ച്. പക്ഷെ കല്യാണം പോലും കഴിക്കാതെ ആ മനുഷ്യൻ്റെ ജീവിതം ഇപ്പൊ 70-ാമത്തെ വയസ്സിലോട്ട് പോകുകയാണ്. 35 വർഷത്തെ കഥയാണ് ആ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും ഒരു മനസ്സലിവോ ഇനിയെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യണം എന്നുള്ള ചിന്തയിലോ അതൊക്കെ ഒന്ന് തിരിച്ചു കൊടുത്തൂടെ അല്ലേ? എന്ത് കിട്ടാനാണല്ലേ? ഇനിയൊന്നും കിട്ടാനില്ല അല്ലേ?
അതിന് കെട്ടാനൊന്നുമില്ല, അതൊക്കെ പോയി.
പോയി.
അയാളുടെ മകന് വലിയ ഇഷ്ടം. അവൻ ഇടയ്ക്കിടയ്ക്ക് എന്നെ അന്വേഷിച്ച് വരും. മാത്യൂസ് എന്നാ പയ്യൻ്റെ പേര്.
പക്ഷെ മകന് താല്പര്യമില്ല അത് തരാനായിട്ട്.
അത് തരാൻ പറഞ്ഞ് ഇയാൾ കൊടുക്കണ്ടേ, ഇയാളെ പാർട്ടിക്കാരനല്ലേ അയാളെ.
ഇയാളുടെ പേരിലാണ് ഇപ്പോഴും അത്.
ആ പെങ്ങൾ വിചാരിച്ചിട്ടും കിട്ടുന്നില്ലല്ലോ.
93 വയസ്സായിട്ടും ആ പിടിവാശി മാറിയിട്ടില്ല. രാഷ്ട്രീയക്കാരനല്ലേ? രാഷ്ട്രീയക്കാർക്കൊക്കെ ഇങ്ങനെ പിടിവാശി പാടുണ്ടോ? സാമൂഹിക പ്രവർത്തകനല്ലേ? അപ്പോൾ ജോയി എന്നല്ലേ ചേട്ടൻ്റെ പേര്?
അയാളുടെ PM Joy Poonithura.
PM Joy ചേട്ടാ. ആ, പൂണിത്തറയിലെ PM Joy ചേട്ടാ, 93 വയസ്സായ എൻ്റെ അപ്പൂപ്പൻ്റെയൊക്കെ പ്രായമുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഒന്ന് മനസ്സലിവ് കാണിക്കണം, അല്ലാതെ ഇനി എപ്പോഴാണ് അല്ലേ?
അല്ലേ? ശരി ചേട്ടാ.
എൻ്റെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കും, നീ രാവിലെ വൈകിട്ടും പ്രാർത്ഥിക്കുന്നില്ലേ, ആ ദൈവം തനിക്ക് നിനക്കിട്ട് അയാൾ എന്ത് ചുക്ക് ചെയ്തു തരും, ഒരു ചുക്കും ചെയ്തു തരില്ല എന്ന് ഇടയ്ക്കിടയ്ക്ക് പരിഹസിക്കുകയും ചെയ്യും.
അതെനിക്കൊന്ന് കമ്മ്യൂണിസ്റ്റുകാരനായോണ്ടായിരിക്കും, ദൈവത്തിലൊന്നും വിശ്വാസം ഉണ്ടാവില്ലല്ലോ.
എൻ്റെ വിശ്വാസമില്ല, അതുകൊണ്ടാണ് പരിഹസിക്കുവാണ് അയാൾ.
അപ്പോൾ ദൈവമൊന്നുമില്ല, പരിഹസിക്കുവാണ്.
ആ പരിഹസിക്കും.
പക്ഷെ ഒന്ന് ആലോചിച്ചോ, എന്നായാലും ചേട്ടന് വിധിച്ചതാണെങ്കിൽ അത് കിട്ടും. ഒരു ദിവസം ഒരു ദിവസം കിട്ടിയിരിക്കും ചേട്ടാ, അത് ഉറപ്പാ ഏട്ടാ. അങ്ങനെ പ്രതീക്ഷിക്കാം നമുക്ക്.
അതെ,
ആ ശരി, എന്നാ നമുക്ക് നോക്കാം. ഓക്കെ ഏട്ടാ, thank you കേട്ടോ, thank you.
ഇവിടെ വെച്ച് കാണാൻ പറ്റിയ പറ്റി. പണ്ട് ഞാൻ Kerala കൗമുദിക്ക് ഇതുപോലെ ഒരെണ്ണം ചെയ്തതാണ് ഇതുപോലെ.
അതെ തീർച്ചയായിട്ടും. ആ
പക്ഷേ അവരൊരു സർക്കുലർ അയച്ച്, അത് എൻ്റെ അമ്മാവൻ ഇയാളുമായിട്ട് വലിയ കമ്പനിയാണ്, അയാളെടുത്ത് കത്തിച്ചളഞ്ഞു.
ആ കത്തിച്ചളഞ്ഞല്ലേ?
അതോടുകൂടി അത് പോയി.
ഓ ഓക്കെ ഓക്കെ.
പിന്നെ ഞാൻ ഈ പണിക്ക് പോയേ ഇല്ല. ഇപ്പം നിങ്ങൾ വന്നത് ഭാഗ്യം, എന്തൊരു ഭാഗ്യം ഇവിടെ വെച്ച് നിങ്ങളെ കാണാനിട.
എന്തായാലും അതന്നെ തീർച്ചയായിട്ടും നമ്മളായിട്ടൊന്നും പോരിന് വന്നേക്കരുത്. മാന്യമായ രീതിയിലാണ് പറഞ്ഞത്. ഈ ചേട്ടൻ്റെ കല്യാണ ജീവിതം അടക്കം ആ ഭൂമി ഇല്ലായ്മ കൊണ്ട് തകർന്ന് തരിപ്പണമായി. 35 വർഷമായിട്ട് ആരോട് പറയും എന്ത് ചെയ്യുമെന്നറിയാതെ ഈ ചേട്ടൻ ഒരു പരാതികളും ഇല്ലാതെ മുന്നോട്ട് പോകണം.
നാല് ചേട്ടന്മാരും നാല് പേരും ഭൂമിയെടുത്ത് രക്ഷപ്പെട്ടു. ഞാൻ മാത്രം എൻ്റെ കൊണ്ട്.
അതെ, കൂട്ടത്തിലുള്ള 4 പേര് രക്ഷപ്പെട്ടു, ചേട്ടന് മാത്രം ഈ ഒരു ഗതി വന്ന് സത്യം പറഞ്ഞ സങ്കടമുണ്ട്. പക്ഷെ ഇനിയെങ്കിലും അത് തിരുത്താൻ പറ്റുമെങ്കിൽ തിരുത്തുക. നമ്മളൊന്നും കൊണ്ടുപോകാൻ പോണില്ല, ഒരു ഭൂമിയും ഒരു വീടും ഒരു പണവും ഒരു സ്വർണ്ണം ഒന്നും കൊണ്ടുപോകാൻ പോണില്ല. പക്ഷെ ഇതുപോലത്തെ പാവങ്ങളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കണക്ക് പറയേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? അല്ല ഇത്രയും വയസ്സ് വരെ ആയില്ലേ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വിചാരമെങ്കിലും ഒരു നന്മയെങ്കിലും ചെയ്യാൻ പറ്റിയാൽ ഈ ഒരു പാവത്തോട് ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ഭൂമി തിരിച്ചു കൊടുക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ തിരിച്ചു കിട്ടിയാലും ചേട്ടൻ ഹാപ്പി അല്ലേ? അല്ലേ?
ഞാനതിനെക്കുറിച്ച് ഇപ്പം ആശിക്കുന്നേ ഇല്ല. അയാൾ എനിക്ക് തരുമെന്നുള്ളതിന് യാതൊരു ചത്താലും കിട്ടുമെന്ന് ദൈവത്തിനറിയാം.
അത് തന്നെ, ആശകളൊക്കെ പോയി അല്ലേ?
പോയി. അതെ,
അതെ ശരി, ഒന്ന് നോക്ക് ജോയി ചേട്ടാ. എന്നാണ്
പൂണിത്തറ.
പൂണിത്തറയിൽ ജോയി ചേട്ടൻ, 93 വയസ്സുള്ള ചേട്ടൻ എന്നാണ് വിളിക്കണത്.
അതെ അതെ, അതെന്നെ വിളിച്ചാൽ മതി സാർ.
ഞാനെങ്ങനെ വിളിക്കണ്ടേ പുള്ളിനെ? ആണല്ലേ? ആ ചേട്ടൻ തന്നെ വിളിക്കുക, അപ്പൂപ്പനൊന്നും വിളിച്ച് ഇനി അപമാനിക്കുന്നില്ല.
അതെ, അവരെ ഇതിപ്പോൾ അവരെ പാർട്ടിക്കാർ കാണൂലേ, നല്ല കാര്യമാണ്.
അതെ, പാർട്ടിക്കാരാണ്ട് കമ്മ്യൂണിസ്റ്റുകാരാണ്ട്. പുള്ളിയുടെ പിടിവാശി 93 വയസ്സായ ജോയി ചേട്ടൻ്റെ പിടിവാശി ഒന്ന് കമ്മ്യൂണിസ്റ്റുകാരെ ഇടപെട്ട് മാറ്റിക്കൊടുക്ക്.
അത് തന്നെ
സാധാരണക്കാരൻ്റെ ഒപ്പം നിൽക്കുന്ന പാർട്ടിയല്ലേ. അപ്പോൾ ഈ പറയുന്ന ബാബു ചേട്ടൻ്റെ ആ ഒരു ദുഃഖം, ഇപ്പം ആ ചേട്ടൻ്റെ ആഗ്രഹമേ ഇല്ല ആ ഭൂമി കിട്ടണമെന്ന്. പക്ഷേ ആ ഭൂമി ഒന്ന് തിരിച്ചെടുക്കാനായിട്ട് communist പാർട്ടിയോ കമ്മ്യൂണിസ്റ്റുകാരോ ഒന്ന് ഇടപെട്ട് ചെയ്തു കൊടുത്താൽ അത് നിങ്ങൾ ചെയ്യുന്ന ഒരു വലിയ നല്ല കാര്യമായിരിക്കും. ദൈവത്തിൽ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവില്ല, അതുകൊണ്ട് ദൈവം അനുഗ്രഹിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊന്നും തലയിൽ കയറില്ല. പക്ഷേ ജനങ്ങളുടെ ഒരു കയ്യടി നിങ്ങൾക്കുണ്ടാവും ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കുവാണെങ്കിൽ. സത്യസന്ധമായ കാര്യമല്ലേ ചേട്ടൻ പറഞ്ഞത്?
പിന്നെ സത്യസന്ധ.
അപ്പോൾ ആ സത്യസന്ധമായ കാര്യത്തിന് എന്നായാലും അതിനൊരു വിലയുണ്ടാവും, അതിനൊരു മറുപടി ഉണ്ടാവും. ഇപ്പം ഞങ്ങൾ വളരെ അവിചാരിതയോടെയാണ് ചേട്ടനെ കണ്ടത്, വേറൊരു വിഷയത്തിലാണ് കണ്ടത്.
അതെ, അതാണ് ഞാൻ ഓർത്തത്.
അപ്പോഴാണ് ചേട്ടൻ പറയുന്നത് ഇങ്ങനെ ഒരാൾ എൻ്റെ ഭൂമി 35 വർഷമായിട്ട് പിടിച്ചു വെച്ചിട്ടുണ്ട്, രേഖകളെല്ലാം ചേട്ടൻ്റെ നിന്ന് മാറ്റി, അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്ക് ദയവ് ചെയ്ത് പ്ലീസ്.
അതെ അതെ
നമുക്കിങ്ങനെയൊക്കെ പറയാൻ അറിയുള്ളൂ അല്ലേ?
അതെ അതെ, ഓക്കെ ഓക്കെ, ശരിയാ.
ശരി, അങ്ങനെ ആവട്ടെ ചേട്ടാ. ശരി ചേട്ടാ, thank you.
ശരി.
അപ്പോൾ ചേട്ടനെ ബന്ധപ്പെടാനായിട്ട് എന്താ ചെയ്യേണ്ടത്?
എനിക്ക് എൻ്റെ നമ്പർ പറയാൻ വേണമെങ്കിൽ 9495849588.
ആ നമ്പർ പറഞ്ഞോ. ഓക്കെ, ഒന്നും കൂടി പറഞ്ഞോ.
9495849588.
Okay okay okay, thank you ചേട്ടാ.
ശരി, ഓക്കെ.
അപ്പോൾ ചേട്ടൻ്റെ പേര് ഒന്നും കൂടി പറയൂ.
Babu Abraham, വലിയ വലിയ വീട്ടിൽ നിന്നാണ് വീട്ടുപേര്, ഒളശ വലിയ വീട്ടിൽ.
അതെ, Babu Abraham. ഓക്കെ, അതെ, വലിയ വീട്ടിൽ Babu Abraham. അദ്ദേഹം ഗിറ്റാറും മറ്റുമൊക്കെ വെറും ദിവസങ്ങൾ കൊണ്ട് ഏതൊരാളെയും പഠിപ്പിച്ചെടുക്കുന്ന ഒരു അധ്യാപകനാണ്. ഈ പറയുന്ന നൊട്ടേഷൻസോ അല്ലെങ്കിൽ സാമ്പ്രദായികമായ രീതികളോ ഒന്നുമല്ല അദ്ദേഹം പിന്തുടരുന്നത്. സർഗശേഷിയാണ്, ദൈവം കൊടുക്കുന്ന ആ ഒരു സർഗശേഷി. അതെല്ലാവർക്കും കിട്ടണമെന്നില്ല, പക്ഷേ അദ്ദേഹത്തിന് അതുണ്ട്. അതുകൊണ്ട് തന്നെ നിസ്സാര ദിവസങ്ങൾ കൊണ്ട് ഏതൊരാളെയും ഇത്തരത്തിലുള്ള വാദ്യോപകരണങ്ങൾ പഠിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു കോൺഫിഡൻസിൽ അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. 1000-ലധികം ശിഷ്യന്മാർ ഇതിനോടകം തന്നെ അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ ഇതുപോലെ താല്പര്യമുള്ളവർക്ക് അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാം. ഞങ്ങൾ ഇതിൻ്റെ താഴെ അദ്ദേഹത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കൊടുക്കുന്നതാണ്. അപ്പം thank you ഏട്ടാ. പോട്ടെ, ചേട്ടാ ഡീറ്റെയിൽസ് കൊടുക്കാം, നമ്പർ ഞങ്ങൾക്ക് തന്നേക്ക്, അഡ്രസ്സ് അടക്കം തന്നേക്ക്.
എൻ്റെ 9495
9495
8495
8485.
8495 95 88.
Okay, 8495 88.